അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് കരുതുന്നു. അള്ളാഹുവിൻ്റെ മഹത്താനുഗ്രഹത്താൽ അവൻ്റെ പരിശുദ്ധമായ റമദാൻ മാസത്തിലേക്കും നമ്മെ എത്തിക്കുമാറാകട്ടെ. ഇന്ന് കൂട്ടുകാർക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധമായ ഖുർആൻ ഷരീഫിനെ സംബന്ധിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ദൂതനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകി നൽകിയതായ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനെ ഇന്ന് മിക്കുള്ളവർക്കും ഓതാൻ അറിയാം. പക്ഷേ തജ്വീദ് അനുസരിച്ച് ഓതുന്ന എത്ര പേരാണ് നമ്മുടെ ഇടയിലുള്ളത്? നാം ഒന്ന് വിലയിരുത്തേണ്ട കാര്യമാണ്. പരിശുദ്ധമായ ഖുർആൻ ഷരീഫിനെ സംബന്ധിച്ചൊക്കെ ഇന്ന് ഒരുപാട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടും. നമുക്കറിയാം, ഇന്ന് പ്ലേ സ്റ്റോർ എന്ന് പറയുന്ന ആ സംരംഭത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് ദീനി കാര്യങ്ങൾ നമുക്ക് എടുക്കുന്ന നേടിയെടുക്കുവാൻ സാധിക്കും, ഇൻസ്റ്റാൾ ചെയ്തെടുക്കുവാൻ സാധിക്കും. അതുപോലെ ദാണ്ട് I Quran light ഞാൻ ഇതിൽ ടച്ച് ചെയ്യുകയാണ്. I Quran light ഇത് നമ്മൾ ഡൗൺലോഡ് ചെയ്തത് ഈ എംബ്ലം തന്നെ ആയിരിക്കണം, റൗണ്ട് മഞ്ഞ എംബ്ലം വരുന്നത്. അതിൻഷാ അല്ലാഹ് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. എടുത്തു കഴിഞ്ഞാൽ അതിനെ ഡൗൺലോഡ് ചെയ്ത് അതിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. നോക്കുക, പരിശുദ്ധമായ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുകളാണുള്ളത്. ഈ നൂറ്റി പതിനാല് സൂറത്തുകളിൽ നിന്നും എല്ലാ ഓരോ സൂറത്തും നമുക്ക് തെറ്റില്ലാതെ നമുക്ക് ഓതാൻ സാധിക്കും. അതെങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ ആദ്യമായിട്ട് ആ സൂറത്തുൽ ഫാത്തിഹ എടുക്കുകയാണ്. അത് ടച്ച് ചെയ്യുന്നു, സൂറത്തുൽ ഫാത്തിഹ. ഈ സൂറത്തുൽ ഫാത്തിഹ നമുക്ക് ചിലർക്ക് കണ്ട് ഓതാൻ അറിയാം, പക്ഷേ ഈ തജ്വീദ് അനുസരിച്ച് ഓതാൻ അറിയാവുന്ന എത്ര പേരാണ് നമ്മുടെ ഇടയിലുള്ളത്? നാം ചിന്തിക്കുക. ഈ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു സ്പീക്കറിൻ്റെ അടയാളം നമുക്ക് കാണുന്നുണ്ട്. ഈ സ്പീക്കറിൻ്റെ അടയാളം ഇവിടെ ആദ്യം എം ടി ആയിരിക്കും നമുക്ക് കാണി കാണിക്കുന്നത്. ഇവിടെ ഞാൻ മുമ്പ് ഡൗൺലോഡ് ചെയ്തത് കൊണ്ടാണ് ഇവിടെ സ്പീക്കർ ഫുൾ വൈറ്റ് അടയാളം കാണിക്കുന്നത്. അപ്പോൾ ഇൻ്റർനെറ്റ് ഈ വൈഫൈയോ മൊബൈൽ ഡാറ്റയോ ഉള്ളവർ നിങ്ങൾ അത് ഓൺ ചെയ്ത് നെറ്റിൽ ഇത് ഡൗൺലോഡ് ചെയ്യുക. ഒരു പ്രാവശ്യം ഡൗൺലോഡ് ചെയ്താൽ പിന്നെ നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതിൽ മുകളിൽ ആ സ്പീക്കർ അടയാളത്തിൽ ടച്ച് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഫാത്തിഹ തുടങ്ങുന്നു.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين.
അപ്പോൾ ഇങ്ങനെ തുടങ്ങുന്നതായ നല്ല ഒരു ആപ്പാണ് ഇതിനകത്ത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ സൂറത്ത് ആ ഓരോ ആയത്തനുസരിച്ചും ഇവിടെ കളറ് മാറിക്കൊണ്ടിരിക്കും. നമുക്ക് ആ കളറ് മാറുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ആ അതിൻ്റെ ആഡിയോ നമുക്ക് കേൾക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. നമുക്ക് വളരെ ഉപകാരമാണ്. നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് നമുക്ക് നന്മ ചെയ്യിക്കാൻ സാധിക്കും. ഖുർആൻ ഓതാൻ അറിയാതെ ഒരുപാട് പേര് വിഷമിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ആ തജ്വീദ് അനുസരിച്ച് ഓതുന്നതിന് വേണ്ടിയുള്ള നമ്മളെ സംരംഭങ്ങൾ നമ്മൾ ഒരുക്കുക. ഇത് അതുപോലെ തന്നെ ഇതിൻ്റെ താഴെയുണ്ട് കൽക്കലത്ത്, ഇഖ്ലാബ്, ഇദ്ഗാം, ഇഖ്ഫാ, ഇദ്ഗാം ബിഗുന്ന, ഇതൊക്കെ അങ്ങനെ പല രീതിയിലുമുണ്ട്. ഈ തജ്വീദിൻ്റെയൊക്കെ നമുക്കെടുത്ത് നോക്കാം. നോക്ക്, ഇഖ്ലാബിൻ്റെ ഇഖ്ലാബിൻ്റെ തന്നെ കാണിക്കുന്നു. അതുപോലെ തന്നെ ഇദ്ഗാം ബിലാഗുന്നയും ഇദ്ഗാം കാണിക്കുന്നു, ഇഖ്ഫാ കാണിക്കുന്നു. ഇതെല്ലാം നമുക്ക് എക്സാമ്പിൾ അനുസരിച്ച് ഓതി പഠിക്കുവാൻ സാധിക്കും. നോക്കിയോ, ഇദ്ഗാം ബിഗുന്നയോടെ നോക്കിയോ.
إنها عليهم مؤصدة.
അതുപോലെ തന്നെ അതിൻ്റെ താഴെ തന്നെ ഇഖ്ഫാ കാണിക്കുന്നുണ്ട്.
ترميهم بحجارة من سجيل.
അതിൻ്റെ താഴെ തന്നെ ഇദ്ഗാം കാണിക്കുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ഈ തജ്വീദിൻ്റെ പല നിയമങ്ങളും ഇതിനകത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ വീഡിയോ ദൈർഘ്യമായി പോകുന്നതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. അതുപോലെ ഇതിനകത്ത് ഓപ്ഷൻസ് അടിച്ചു കഴിയുമ്പോഴത്തേക്ക് സ്റ്റോപ്പ് സൈൻസ് എന്നുള്ള ഇത് കാണും. അതിൽ നമുക്ക് പരിശുദ്ധമായ ഖുർആൻ ഓതുമ്പോൾ നിർത്തേണ്ട സ്ഥലങ്ങളും അതിൻ്റെ നിർത്തി ഓതേണ്ട വഖഫ് എല്ലാം ഇതിനകത്ത് തന്നെയുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇംഗ്ലീഷ് അറിയാവുന്നവരാണ് കൂടുതൽ ആൾക്കാരും, നിങ്ങളത് വായിച്ച് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് നിങ്ങൾ അത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ വീണ്ടും അതിനകത്ത് ഓപ്ഷൻസ് അടിക്കുമ്പോഴത്തേക്ക് സെറ്റിങ്സ് കാണും. സെറ്റിങ്സിനകത്ത് അൽ കഹഫ് റിമൈൻഡേഴ്സ് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അതിൽ ഓഫായിരിക്കും ആദ്യം കിടക്കുക. പിന്നെ അത് ഓണാക്കിയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ നിങ്ങൾക്ക് ഈ അൽ കഹഫ് റിമൈൻഡേഴ്സ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അലാറം പോലെ ഒരു അടി ഒരു ടൂണ് വരികയും നിങ്ങൾക്കത് ഓതാൻ സാധിക്കുകയും ചെയ്യും. അതുപോലെ കളേർഡ് തജ്വീദ് എന്ന് പറഞ്ഞിട്ട് കിടപ്പുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ തജ്വീദിൻ്റെ നിയമം വരുന്നതായ സന്ദർഭത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തജ്വീദ് അനുസരിച്ച് ഓതുവാനുള്ള ആ ഇത് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ഷെയർ ചെയ്യുക. അള്ളാഹു നമ്മുടെ ഈ സംരംഭം ഇതിനെ വിജയിപ്പിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ഇസ്ലാമിക് ആപ്പുമായി ഞാൻ ഇൻഷാ അല്ലാഹ് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്കെത്തും. അള്ളാഹു നമ്മളെ പരിശുദ്ധമായ റമദാനിലേക്ക് എത്തിക്കുമാറാകട്ടെ. അള്ളാഹു ബാരിക് ലനാ ഫി ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമദാൻ. ദുആ വസിയ്യത്തോടെ ഞാൻ എ ആർ സിദ്ദീഖ് മന്നാനി, കൊല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.